ഇരുപത്തിയാറാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഒമ്പത് എട്ട് നാല് ഏഴ് ഒന്ന് മൂന്ന് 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 ഒമ്പത് മൂന്ന്, ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് എട്ട് മൂന്ന് ഏഴ് ഒന്ന് ഏഴ് എന്ന നമ്പറിലേക്ക്.
ambalapara പഞ്ചായത്തിലെ S C വിദ്യാർത്ഥികൾക്കുള്ള ഉന്നത വിദ്യാഭ്യാസ ധനസഹായം നൽകുന്നത് സംബന്ധിച്ച് യോഗം പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് P Vijayalakshmi teacher ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി നിർവഹണം നടത്തുന്ന എസ് സി വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായം സംബന്ധിച്ചുള്ള യോഗമാണ് ചേർന്നത്. പദ്ധതിയുടെ നടത്തിപ്പിലേക്കായി അനുബന്ധ രേഖകൾ സമർപ്പിക്കുന്നതിനും മറ്റും സംശയ നിവാരണത്തിനുമായിട്ടാണ് യോഗം സംഘടിപ്പിച്ചത്. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairperson M M Bindu തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി വിശദ വിവരങ്ങൾ വിശദീകരിച്ചു. ആറ് ലക്ഷം രൂപയാണ് ധനസഹായത്തിനായി നീക്കിവെച്ചിട്ടുള്ളത്. മുപ്പത്തഞ്ച് പേർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക.
സ്ഥിതിവിശേഷം ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട്. പെൻഷൻ ഗ്രാന്റ് കിട്ടുന്നുണ്ടാവും, മറ്റ് സഹായങ്ങൾ കിട്ടുന്നുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്ന കുട്ടികൾ, ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കാസിം ഇവിടെ സൂചിപ്പിക്കേണ്ടത്, നമ്മൾ അപേക്ഷ കിട്ടിയില്ല, അത് പറ്റില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അതിനുള്ള പല ആനുകൂല്യങ്ങളും ഗവൺമെന്റിൽ നിന്ന് പലതും കിട്ടുന്നുണ്ട്. അതൊന്നും പോരാ തന്നെ നമ്മുടെ പക്ഷം. പക്ഷേ ഈ പ്ലസ് ടുവിന് മീതെ വരുമ്പോൾ ആ കുട്ടി ഒരു ഡിഗ്രിയെങ്കിലും കഴിയണം എൻ്റെ കുട്ടി എന്നുള്ളൊരു കാഴ്ചപ്പാട്. ആ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വരുന്ന നിങ്ങളുടെ എന്തെങ്കിലും ചെറുതായിട്ടൊരു സഹായം.